ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായി എത്തിച്ചേർന്നിരിക്കുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരി മാധവിക്കുട്ടിയുടെ തറവാട്ട് വീട്ടിലാണ്. ഇന്നതൊരു തറവാട് വീടല്ല, ഇന്ന് കേരള സാഹിത്യ അക്കാദമി ഏറ്റെടുത്തൊരു സാംസ്കാരിക സമുച്ചയമാണ്. മൂന്ന് നിലകളിലായിട്ടാണ് ഈ സമുച്ചയം നിലകൊള്ളുന്നത്. നമ്മൾ അവിടെ വാഹനം നിർത്തി അങ്ങോട്ട് കടന്നു പോവുകയാണ്. കടന്നു പോകുന്ന ആ വഴി തന്നെ ഒരു വിജനമാണ്. കഥാകാരി ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് ഒരു ഏകാന്തത നിറഞ്ഞ ഒരു വഴിയിലൂടെ തന്നെയാണ് ആ സമുച്ചയത്തിലേക്ക് നമ്മൾ പോകുന്നത്. കാരണം മാധവിക്കുട്ടിയുടെ ജീവിത സാഹചര്യങ്ങളും വളർന്നു വന്ന സാഹചര്യങ്ങളും പിന്നീട് സംഭവിച്ചെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. നീർമാതളം പൂത്ത കാലത്തിൽ വളരെ വ്യക്തമായി തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വായിച്ചതിന് ശേഷമാണ് എനിക്ക് അങ്ങോട്ട് പോകണം, ഇത് കാണണം എന്നുള്ള ആഗ്രഹമുണ്ടായത്. അങ്ങനെ ആഗ്രഹം ഏറെ നാളത്തിന് ശേഷം സം സാധിച്ചിരിക്കുകയാണ്. thrissur ജില്ലയിലെ പുന്നയൂർക്കുളം എന്ന് പറയുന്ന ആൽത്തറ എന്ന സ്ഥലത്താണ് ഈ സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനകത്തോട്ട് പോയപ്പോൾ അവിടെ കണ്ടത് madhavikutty ഉപയോഗിച്ചിട്ടുള്ള ബെഡും കട്ടിൽ, സോഫ, അങ്ങനെ തുടങ്ങിയ ഓരോ ഉപകരണങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ തൂണിലും എഴുതി വച്ചിരിക്കുന്നത് ഇവിടെ ഇരിക്കരുത് എന്നാണ്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക, അവിടെ ഇരിക്കരുത്, അതൊന്നും വലിച്ചു വാരി ഇടരുത്. പലരും സഞ്ചാരികൾ വരുന്നവർ അത് വലിച്ചു വാരിയിട്ട് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് നശിപ്പിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് അങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളതിന് റെസ്പെക്റ്റ് കൊടുക്കുക. ഞങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ല, നിങ്ങളിനി വരുന്നവരും അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല ഈ സമുച്ചയം അവിടെ ഉള്ളത്. ഇതൊന്നും ആയിരുന്നില്ല പ്രതീക്ഷിച്ചത്. പക്ഷെ അതിനേക്കാൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവിടെ നമ്മൾ കണ്ട കാഴ്ചകൾ. രണ്ടായിരത്തി രണ്ടിൽ മാധവിക്കുട്ടിക്ക് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നീർമാതളം പൂത്ത കാലത്തിനായിരുന്നു കിട്ടിയത് കേരള സർക്കാരിൻ്റെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതവിടെ ഉണ്ട്. അങ്ങനെ കുറേ കിട്ടിയിട്ടുള്ള മെഡലുകളാണെങ്കിലും ശരി, പുരസ്കാരങ്ങളാണെങ്കിലും ശരി, അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ madhavikutty ഉപയോഗിച്ച പണ്ടത്തെ മൊബൈൽ ലാൻഡ് ഫോണ്, പിന്നെന്താ പറയുക, അങ്ങനെ ഓരോ എല്ലാം ഉണ്ട്. എ ടു സെഡ് കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ടി വി ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും നമുക്കവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതൊന്നും നശിപ്പിക്കാതിരിക്കാൻ നമ്മൾ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പേന, madhavikutty കഥകളും നോവലുകളെല്ലാം എഴുതാൻ ഉപയോഗിച്ച പേനയാണെന്ന് കരുതുന്നു. കോളാമ്പി, അലമാര, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്നാം നില കഴിഞ്ഞ് രണ്ടാം നില മൂന്ന് നിലകളിലായിട്ടാണ്. മൂന്ന് നിലകളിലും ഇത് തന്നെയാണ്. അവരുടെ ഫോട്ടോസും അവരുടെ കഥയിലെ നോവലിലെ വാചകങ്ങളും എല്ലാം ചേർത്തുകൊണ്ടുള്ളൊരു ഇത് തന്നെയാണ്, ഒരു സമുച്ചയം തന്നെയാണ്. നല്ല രീതിയിൽ തന്നെയാണ് കേരള സാഹിത്യ അക്കാദമി അത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ വരുന്നവർക്കിത് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. നീർമാതളം പൂത്തകാലം ഒന്ന് വായിക്കുക എല്ലാവരും. വളരെ മികച്ചൊരു നോവൽ തന്നെയാണ് അത്.
അപ്പോൾ ഓരോ ചുമരിലും ഞങ്ങളിത് വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളിത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ. അങ്ങനെ മൂന്ന് മൂന്നാമത്തെ നിലയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. madhavikuttyയുടെ നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, അങ്ങനെ കുറേ നോവലുകളുണ്ട്. ഇത് madhavikuttyയുടെ ഇതുവരെയുള്ള മുഴുവൻ കഥകളും നോവലുകളും ബാക്കി എന്താ എല്ലാം കൂടി ഒറ്റ രണ്ട് ഫ്രെയിമിലാക്കിയിട്ട് അവരവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ നോവലുകളും കുറേ ബുക്കുകളുടെ പേരെല്ലാം നമുക്കതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നുണ്ട്. നഷ്ടപ്പെട്ട നീലാംബരി, നീർമാതളം പൂത്തകാലം, എൻ്റെ കഥ, ഹംസധ്വനി, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളാണ് ഇവിടെ ഇതിലുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ ഈ പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. ഞാൻ നഷ്ട ഞാൻ നീർമാതളം പൂത്തകാലം വായിച്ചിട്ടുണ്ട്. അതെന്നെ വല്ലാതെ സ്വാധീനിച്ചൊരു പുസ്തകമാണ്. അപ്പോൾ ഇവിടെ എത്തണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു, അത് വായിച്ചതിന് ശേഷമാണ്. അങ്ങനെ വന്നു കാണാൻ പറ്റിയ ഓരോ ചുമരിലും madhavikuttyക്ക് ലഭിച്ച അവാർഡുകളുടെയും പുരസ്കാരങ്ങളുടെ എല്ലാത്തിൻ്റെയും വ്യക്തമായിട്ടുള്ളൊരു ഫ്രെയിമുണ്ട്. എം ടിയുമായി ചേർന്നിട്ടുള്ളത്, തകഴിയുമായി ചേർന്നിട്ടുള്ളത്, നമ്മുടെ സിനിമാ നടൻ ശ്രീനിവാസനുമായിട്ടുള്ളത്, അങ്ങനെ ഓരോയിടത്ത് പോയിട്ടുള്ളതും. കാരണം മലയാള സമൂഹത്തിന് നല്ലൊരു സ്വാധീനം ചെലുത്താൻ സാധിച്ചൊരു വ്യക്തിയാണ് madhavikutty. പിന്നെ madhavikuttyയുടെ കുടുംബ സാഹചര്യങ്ങളും അവസാനം ഒറ്റപ്പെടലിൻ്റെ എല്ലാം നമ്മൾ ആ ബുക്ക് വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാകാൻ കഴിയും. സത്യം പറഞ്ഞാൽ ഞാനിവിടെ പോയതല്ല, എന്നെ എൻ്റെ ഒരു സുഹൃത്ത് കൂട്ടിയിട്ട് പോയതാണ്. സുഹൃത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പക്ഷേ പോയപ്പോൾ അത് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിച്ചു. അവിടുത്തെ സ്ഥലങ്ങളും ആ ഇതെല്ലാം പിന്നെ കുറച്ച് കഥകളും അവിടെ നിന്നെല്ലാം കേട്ടറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് അതെനിക്ക് എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവിടുത്തെ ഒരു ഓഡിറ്റോറിയമുണ്ട്, നാലപ്പാട്ട് ഓഡിറ്റോറിയം, ഏറ്റവും മുകളിലത്തെ നിലയിൽ. അത് തുറന്നിട്ടില്ല, അത് അത് കാരണം അത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്, അകത്തോട്ട് കയറുന്നതിൻ്റെ മുൻവശമാണിത്. ഈ കാണുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗമാണ് സമുച്ചയത്തിൻ്റെ. അവിടെ സെക്യൂരിറ്റി ചേട്ടൻ ഇരിക്കുന്നുണ്ട്, വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിലാണ് ഈ സമുച്ചയം ഇവിടെ പണിതിരിക്കുന്നത്. പിന്നെ madhavikuttyയുടെ കഥകളിൽ പറയുന്ന ആ കുളം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ആ പണ്ട് തറവാടായിരുന്നപ്പോൾ ഉള്ള കുളമാണ്, അതങ്ങനെ തന്നെ അവിടെ അവർ സൂക്ഷിച്ച് നിലനിർത്തി പോകുന്നുണ്ട്. അപ്പോൾ ഒരു തറവാട് വീടും കുളവും അതെങ്ങനെയാണോ അത് അതുപോലെ തന്നെ ഒരു പൈതൃകം പോലെ സൂക്ഷിച്ച് പോകുന്നുണ്ട്. അത് വളരെ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ അതെല്ലാം കുറച്ച് വീക്ഷിച്ചു. അങ്ങനെ അത് നോക്കി നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ ഈ മൂന്ന് നില കെട്ടിടം സമുച്ചയത്തിൻ്റെ മുഴുവൻ നമ്മൾ കാണാനിടയായത്. അങ്ങനെ അത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം, ഇവിടെ സന്ദർശിക്കണം. ഇതുപോലുള്ള ഇടങ്ങളും സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ടറിയണം, കേട്ടറിയണം, എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എങ്ങനെയാണിത് എന്നെല്ലാം. അപ്പോൾ ആ മുറ്റത്ത് വളരെ ഭംഗിയായി തന്നെ ചെടികളും മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ നീർമാതളവും ഇലഞ്ഞിയെല്ലാം വെച്ച് പിടിപ്പിച്ചതല്ല, അതവരുടെ തറവാട്ടിൽ പണ്ട് മുതലേ ഉള്ളതാണ്. അതവർ ആ രീതിക്ക് മോഡിഫൈഡ് ചെയ്ത് അതിൽ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. മുറ്റത്തൊരു മാവും കാര്യങ്ങളെല്ലാം ഉണ്ട്. വളരെ ശാന്തത നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഇവിടെ. ചുറ്റും വീടുകളുണ്ടെങ്കിലും അതെല്ലാം madhavikuttyയുടെ ബന്ധുക്കാരും സ്വന്തക്കാരും ആണെന്നാണ് പറയുന്നത്. ഇത് അവിടുത്തെ ഒരു കാവാണ്. ഇത് നീർമാതളം. നീർമാതളം പൂത്തകാലം എന്ന് പറയുന്നത് ഈ നീർമാതളത്തെ വെച്ചുകൊണ്ടാണ് കഥാകാരി എല്ലാ കഥയിലും പറഞ്ഞിട്ടുള്ളത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം. നമ്മളിതിലൂടെയാണ് കയറിപ്പോകുന്നത്. നീർമാതളവും ഇലഞ്ഞിയും പിന്നെ ആ മാവ് മരവും എല്ലാം വളരെയധികം ഒരു ഭയങ്കര മൈൻഡ് നമ്മൾ റിലാക്സ് ആവും അവിടെ പോയി കഴിഞ്ഞാൽ. അത്രയ്ക്ക് നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അപ്പോൾ പോയത് നല്ല കാര്യമാണ്. നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോവുക.